ഒരു മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഈ കാണുന്നത്. നല്ല കാറ്റ്. എല്ലായിടത്തും വേനൽ മഴയൊക്കെ കിട്ടി തുടങ്ങിയോ? നമുക്കിവിടെ ഒന്ന് രണ്ട് ദിവസം കിട്ടി. നമുക്കിപ്പോൾ നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു മഴ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മഴ ഇഷ്ടമല്ലാത്തവർ പോലും മഴ ഇഷ്ടപ്പെട്ടു പോകും. മഴ പെയ്തത് കൊണ്ട് തന്നെ ചെടികൾക്കൊന്നും നനയ്ക്കേണ്ടി വന്നതില്ല. ഈ വേനൽ മഴ ശരിക്കും ഒരു അത്ഭുതമാണ്. നമ്മൾ അത്രയും നേരം ഇരുന്ന മൂഡിൽ നിന്ന് നമ്മളെ പെട്ടെന്ന് ചേഞ്ച് ആക്കാൻ മഴയ്ക്ക് സാധിക്കും. പെട്ടെന്ന് നമ്മൾ ഹാപ്പി ആവും. മഴ പെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നത്തില്ല. നമ്മൾ കസിൻസൊക്കെ ആയിട്ടാണെങ്കിൽ നല്ല രസമാണ് പരിപാടി. വീട്ടിൽ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ മാങ്ങ മുറിച്ച് ഉപ്പും മുളകും കൂട്ടി കഴിക്കുവാണ്. മഴയൊക്കെ ആസ്വദിച്ച് ഇത് കഴിക്കാൻ നല്ല രസമാണ്.